ചേർത്തല റെയിൽവെ സ്റ്റേഷന് സമീപം ഒരു അസ്ഥികൂടം കണ്ടെത്തി. നേരത്തെ ഞാൻ പറഞ്ഞ വാർത്തയാണ്. ദേശീയപാതയോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിലാണ് അസ്ഥികൂടം കണ്ടത്. അശ്വിൻ പാലാഴി അപ്ഡേറ്റ് ചെയ്യുന്നു. പറയൂ Ashwin, good morning.
Good morning. ഇന്ന് രാവിലെയോടെയാണ് അതുവഴി പോയ ആളുകൾ ഈ അസ്ഥികൂടം കാണുന്നത്. ഇത്രയും നാളും വലിയ കുറ്റിക്കാട് ആണെങ്കിൽ പോലും വലിയ തോതിൽ കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്. ഇന്ന് അല്പം കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയിലുമൊക്കെ അവിടെ നിന്ന് അല്പം ഈ കാടൊക്കെ മാറിയിരുന്നു. അങ്ങനെയാണ് ഇത് പെട്ടെന്ന് ആളുകളുടെ ദൃഷ്ടിയിലേക്ക് പതിക്കും വിധം ഈ അസ്ഥികൂടം എത്തിയത്. മാസങ്ങൾ പഴക്കമുള്ളതാണ് എന്നാണ് പ്രാഥമികമായി പോലീസ് പറയുന്നത്. അതിൽ വസ്ത്രങ്ങൾ അതിൽ നിന്ന് വേർപെട്ടിട്ടില്ല. ഒപ്പം ഈ മൃതദേഹത്തിലുണ്ടായിരുന്ന ചെരുപ്പടക്കം അതേപടി തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് അധികം വർഷങ്ങളോളം പഴക്കമില്ലാത്തതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാസങ്ങൾ മാത്രം പഴക്കമുള്ള അസ്ഥികൂടം എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. പക്ഷേ അതവിടെ എങ്ങനെ വന്നു, ആരുടേതാണ് എന്നടക്കമുള്ള കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. പോലീസ് പ്രാഥമികമുള്ള അന്വേഷണം മാത്രമാണ് നടത്തിയിരിക്കുന്നത്. അത് ദേശീയപാതയുടെ ഭാഗമായതുകൊണ്ട് തന്നെ അവിടേക്ക് ഇറങ്ങിപ്പോകാനുള്ള വഴി കൃത്യമായിട്ടില്ല. ദേശീയപാതയുടെ അവിടെ നോക്കിയാൽ മാത്രമേ കാണുന്നുള്ളൂ. അത് എങ്ങനെയാണ് അവിടെ എത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. ഈ സമീപകാലങ്ങളിൽ ഒരു വർഷത്തിനുള്ളിൽ ഈ പ്രദേശത്ത് നിന്ന് കാണാതായവരുടെ വിവരങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതുവഴി എങ്ങനെയെങ്കിലും ഇത് ആരുടേതാണ് എന്ന് കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് പ്രാഥമികമായി പരിശോധിക്കുന്നത്. S K N.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.